Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എയർടെൽ ഡിജിറ്റൽ ടി വിൻ്റെ എൻ സി എഫ് ബോക്സ് മാത്രമുള്ള മുപ്പത്താറ് മാസം ബോക്സ് മാത്രവും അതുപോലെ തന്നെ ഒരു വർഷം വാറണ്ടിയുള്ള ഇതുപോലത്തെ എച്ച് ഡി സ്മാർട്ട് ബോക്സുകൾ കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് മൂന്ന് വർഷത്തേക്ക് എൻ സി എഫ് പാക്കേജ് നിങ്ങൾക്ക് ലഭിക്കുക. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മൂന്ന് വർഷം വരെയുള്ള ഒരു വൺ ഇയർ വാറണ്ടിയുള്ള എൻ സി ഈ ഒരു ബോക്സ്, ബോക്സിൻ്റെ കൂടെ റിമോട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. റിമോട്ട് അഡാപ്റ്ററൊക്കെ നിങ്ങൾക്ക് നിലവിൽ നിങ്ങളുടെ വീട്ടിൽ ഈ ടാറ്റാ പ്ലേയോ അല്ലെങ്കിൽ സൺ ഡയറക്റ്റോ ഏതുണ്ടെങ്കിലും ആ അഡാപ്റ്റർ തന്നെ ഉപയോഗിക്കാം. റിമോട്ട് എക്സ്ട്രാ പൈസയാവും. അപ്പം താല്പര്യമുള്ള ആളുകൾക്ക് മൂന്ന് വർഷത്തെ എൻ സി എഫ് ആണ്. പലർക്കും എൻ സി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല എന്താണ് എൻ സി എഫ്. ഈ ഒരു ബോക്സ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു കൊല്ലം വാറണ്ടി ഞാൻ തരും, കമ്പനി വാറണ്ടി തന്നെയാണ്. അതിൽ നിങ്ങൾക്ക് മുപ്പത്താറ് മാസം എൻ സി എഫ് പ്ലാൻ ഉണ്ടാവും. അതിൽ ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ലാംഗ്വേജുള്ള ചാനലുകളും, ഇപ്പം മലയാളത്തിൽ നമുക്ക് ഉദാഹരണം പറയുന്നതാണെങ്കിൽ ഫ്രീ ടു എയർ ചാനലുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈരളിയുടെ ചാനലുകൾ, Mazhavil Manorama H D, Mazhavil Manorama, Kaumudi T V, Safari T V, Amrita T V, Raj music, വാർത്താ ചാനലുകൾ, അതുപോലെ തന്നെ എല്ലാ വാർത്താ ചാനലുകളും. അതിൽ ന്യൂസ് എയ്റ്റി കേരള പത്ത് പൈസയാണ്. അതുപോലെ തന്നെ നമുക്കൊരു ചെറിയ പൈസ ഇട്ട് ആഡ് ചെയ്യാം. എല്ലാം കൂടെ അങ്ങനെ ഏതാണ്ട് ക്രിസ്ത്യൻ ചാനലുകളായ Shalom T V, Shekinah T V, അതുപോലുള്ള ചാനലുകൾ, ഹാർവസ്റ്റ് ടി വി, അങ്ങനെ കണ്ട ചാനലുകളൊക്കെ അതിൽ കിട്ടും. അഞ്ചോളം ക്രിസ്ത്യൻ ചാനലുകളുണ്ട്. മറ്റുള്ള തമിഴിലുള്ള ഹിന്ദിയിലുള്ളൊക്കെ എല്ലാ ഫ്രീ ചാനലുകളും ഇതിൽ പെടും. പിന്നീട് നിങ്ങളുടെ ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ചാനലുകൾ ഏത് ചാനലാണെങ്കിലും അതിൻ്റെ പൈസ മാത്രം കൊടുത്ത് ആഡ് ചെയ്യുക, ഏത് ലാംഗ്വേജ് ആണെങ്കിലും. ഇപ്പം ഏഷ്യനെറ്റ് എച്ച് ഡി ആണെങ്കിൽ മുപ്പത് രൂപ ചെയ്താൽ നിങ്ങൾക്ക് ഒരു മാസം ആഡ് ചെയ്യാം. അതുപോലെ സൂര്യ എച്ച് ഡി ആണ് ഇരുപത്തി മൂന്ന് റുപ്യ കൊടുത്ത് ആഡ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലെ ചാനലോ ഏത് വേണമെന്നുണ്ടെങ്കിലും എക്സ്ട്രാ പൈസ കൊടുത്ത് ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ബോക്സ് വേണ്ട ആളുകൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. Already Airtel digital T V ഒക്കെ ഉപയോഗിക്കുന്ന പഴയ ഡിഷൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഈ ബോക്സ് മാത്രം വാങ്ങിയിട്ട് അതിൻ്റെ അഡാപ്റ്റർ, അതിൻ്റെ എച്ച് ഡി എം ഐ കേബിളൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. പിന്നെ റിമോട്ട് വേണമെന്നുണ്ടെങ്കിൽ റിമോട്ടിന് എക്സ്ട്രാ പൈസ നിങ്ങൾ തരേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതൊരു അടിപൊളി ഓഫറാണ്. എയർടെൽ ഡിജിറ്റൽ ടി വിൻ്റെ മുപ്പത്താറ് മാസത്തെ എൻ സി എഫ് പ്ലാനാണ് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പം ചാനൽ ഡീറ്റെയിൽസൊക്കെ സംശയമുള്ള ആളുകൾക്കൊക്കെ എൻ്റെ വാട്സപ്പ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു തരുന്നതാണ് ചാനലിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പം വാട്സപ്പ് നമ്പറാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, കൂടെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. പരമാവധി ഇതുപോലുള്ള മുപ്പത്താറ് മാസം വാലിഡിറ്റി കിട്ടുന്ന ഈ ബോക്സ് ആവശ്യമുള്ള ആൾക്കാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്കൊരു ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു.
ഈ ഒരു ഓഫർ ചെയ്യുന്ന ആളുകൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലാഭമാണ്. ഒരു എച്ച് ഡി ബോക്സും കിട്ടും വൺ ഇയർ വാറണ്ടിയുള്ള. കൂടാതെ നിങ്ങൾക്ക് ഈ എൻ സി എഫ് എന്ന് പറഞ്ഞാൽ എയർടെൽ കൊടുക്കുന്നത് നൂറ്ററുപത്തെട്ട് രൂപയാണ് ഒരു മാസത്തേക്ക്. നമ്മളത് മുപ്പത്താറ് മാസം റീചാർജ് ചെയ്യുമ്പോൾ തന്നെ ഏതാണ്ട് ആറായിരത്തി നാൽപ്പത്തെട്ട് രൂപ വരും. ഈ ഒരു ബോക്സ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് H D box one year വാറണ്ടിയുള്ള H D ബോക്സും മുപ്പത്താറ് മാസം എൻ സി എഫും കിട്ടും. നമ്മളതൊരു അരിച്ച് നോക്കിയാൽ മാസം വെറും ബോക്സ് അടക്കം വരുന്നത് അറുപത്താറ് രൂപയാണ്. ബോക്സ് അടക്കമാണ്. ബോക്സുള്ള ആളുകൾക്ക് റീചാർജ് വരുമ്പോൾ ആറായിരത്തി നാൽപ്പത്തെട്ട് വരും. അപ്പം ഒരുപാട് ലാഭം തന്നെയാണ് ഈ ഓഫർ. അപ്പോൾ ഈ ഒരു ഓഫർ താല്പര്യമുള്ള, ഈ ബോക്സ് വേണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മുപ്പത്താറ് മാസമുള്ള പാക്കേജുള്ള ബോക്സാണ്, എച്ച് ഡി ബോക്സാണ്. നിങ്ങൾക്ക് റിമോട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. റിമോട്ട് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പൈസയാവും. അപ്പം താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. കേരളത്തിലെ ഏത് ജില്ലയിലും ഇത് ലഭ്യമാണ്. അപ്പം നമ്മൾ അവിടെ അവിടെ ഡിസ്ട്രിബ്യൂഷൻ ബൈ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ മറ മറക്കരുത്. കാരണം ഇത് ചില പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഇതൊരു ലാഭകരമായ ഓഫറാണ്. അപ്പോൾ അവരറിയാത്ത ആളുകൾക്ക് അറിയാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ. ഓക്കെ.